بسم الله الرحمن الرحيم. الحمد لله رب العالمين، وأشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله صلى الله وسلم عليه وعلى آله وأصحابه أجمعين. أما بعد. സഹോദരങ്ങളെ, ഇന്നത്തെ മജ്ലിസിൽ നമ്മൾ വിശദീകരിക്കുന്നത് ഇൻഷാ അള്ളാഹ് സൂറത്തു അൽ ഫീലിൻ്റെ ഒരു ചുരു ചുരുങ്ങിയ വിശദീകരണമാണ്. സൂറത്തുൽ ഫീൽ മക്കിയത്തായ സൂറത്തുകളിൽ ഒന്നാണ്. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ മദീന ഹിജറക്ക് മുൻപ് അവതരിപ്പിക്കപ്പെട്ട ചെറിയ സൂറത്തുകളിലൊന്ന്. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലം തറ കൈഫ ഫഅല റബ്ബുക ബിഅസ്ഹാബിൽ ഫീൽ അലം യജ്അൽ കൈദഹും ഫീ തദ്ലീൽ വഅർസല അലൈഹിം തൈറൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. അലം തറ, നീ കണ്ടില്ലേ, കൈഫ ഫഅല റബ്ബുക്, നിന്റെ റബ്ബ് എന്താണ്, എങ്ങനെയാണ് ചെയ്തത് എന്ന്, ബിഅസ്ഹാബിൽ ഫീൽ, ആനയുടെ ആളുകളെ. അലം യജ്അൽ കൈദഹും, അള്ളാഹു അവരുടെ കുതന്ത്രത്തെ ആക്കി തീർത്തില്ലേ, ഫി തദ്ലീൽ, വൃഥാവിൽ ഒരു പാഴ്വേലയാക്കി തീർത്തില്ലേ. നോക്കൂ, അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച വർഷം നടന്ന അറബികൾക്കിടയിൽ വളരെ പ്രസിദ്ധമായ ഏറെ മഹത്തരമായ ഒരു സംഭവത്തെയാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ ഈ സൂറത്തിലൂടെ ചൂണ്ടിക്കാട്ടുന്നത്. ആ ചരിത്രത്തിൻ്റെ ചുരുക്കം ഇതാണ്. കഅബ തകർക്കാൻ യമനിൽ നിന്ന് നസ്രാനികളായ ഹബശികളായ ഒരു സൈന്യം വരികയുണ്ടായി. അവരങ്ങനെ വരാനുണ്ടായ കാരണം, യമനിലെ അന്നത്തെ ഭരണാധികാരി അബ്രഹ, അയാൾ ക്രൈസ്തവനായിരുന്നു. സനആയിൽ, യമനിലെ പ്രസിദ്ധമായ സ്ഥലമാണ് സനആ എന്നും ആ പേരിൽ തന്നെ ആ നാട് അറിയപ്പെടുന്നുണ്ട്, സനആ. സനആയിൽ ഒരു വലിയ കനീസ, വലിയ ഒരു ക്രൈസ്തവ ദേവാലയം പണിയുകയുണ്ടായി. മറ്റൊരു ക്രൈസ്തവ ഭരണാധികാരി, അയാൾക്ക് മേലുള്ള ഭരണാധികാരിയെ തൃപ്തിപ്പെടുത്താൻ വേണ്ടിയായിരുന്നു അയാൾ അത് ചെയ്തത് എന്നാണ്.
അങ്ങനെ വലിയ പൊക്കമുള്ള ഒരു വൻ ദേവാലയം പണിയുകയുണ്ടായി. എന്നു മാത്രമല്ല, അറബികളുടെ ഹജ്ജ്, മക്കയിലേക്ക് ചെന്ന് കാബത്തിങ്കിലേക്ക് ചെന്ന് നിർവഹിക്കുന്ന ഹജ്ജ് ഇനി ഇങ്ങോട്ടേക്കാക്കി തീർക്കാൻ, ഈ കനീസയിലേക്ക്, ഈ ക്രൈസ്തവ ദേവാലയത്തിലേക്ക് ആക്കി തീർക്കാൻ അയാൾ വിളംബരം ചെയ്തു എന്നാണ്. ആളുകളോട് അയാൾ അങ്ങോട്ടേക്കിന് വരാൻ പറഞ്ഞു. ഇത് അറബികൾക്ക് തീരെ ദഹിച്ചില്ല, അവർക്കത് തീരെ ഇഷ്ടപ്പെട്ടില്ല. കാരണം കഅബയുടെ സ്ഥാനം അവർക്കറിയാം. ഇബ്രാഹിം അലൈഹിസ്സലാം പഠിപ്പിച്ച ദീനിൻ്റെ ബാക്കി പലതും അവരിലുണ്ട്. അതിലൊന്നാണ് കഅബയോടുള്ള തഅലീം, കഅബയെ ആദരിക്കുക എന്നത്. അവരിൽ ശിർക്ക് സംഭവിച്ചിട്ടുണ്ട്, ഗുരുതരമായ പല അബദ്ധങ്ങളും സംഭവിച്ചിട്ടുണ്ട്. എങ്കിലും ഇങ്ങനെ ഇബ്രാഹിം അലൈഹിസ്സലാം പഠിപ്പിച്ച ദീനിൻ്റെ ബാക്കി പലതും അവിടെ ഇവിടെയായി ഉണ്ടായിരുന്നു. അവർക്കിത് തീരെ ദഹിച്ചില്ല. അങ്ങനെ ചരിത്രത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ നമുക്ക് കാണാം, ഖുറൈശികളിൽപ്പെട്ട ഒരാൾ യമനിലേക്ക് ചെല്ലുകയും എന്നിട്ട് അവരുടെ ഈ ദേവാലയത്തിൻ്റെ അകത്ത് വിസർജിച്ചു വെക്കുകയും ചെയ്തു എന്നാണ്. ഇത് അവരുടെ കോപം ഇളക്കിവിട്ട ഒരു സംഭവമായി തീർന്നു. വലിയ പ്രകോപനമാണ് അതിലൂടെ ഉണ്ടായത്. ഇത് ഖുറൈശികളിൽ ഒരാളാണ് ചെയ്തത് എന്ന് അവർ മനസ്സിലായി. കാബയോട് സമാന്തരമായി കാബയോട് കാബയ്ക്ക് സമാന്തരമായി ഇങ്ങനെ ഒരു ബൈത്ത് നിർമ്മിച്ചതാണ്, ഇങ്ങനൊരു ദേവാലയം നിർമ്മിച്ചതും അങ്ങോട്ടേക്ക് ഹജ്ജ് തിരിക്കാൻ, തീർത്ഥാടനം തിരിക്കാൻ മുതിർന്നതുമൊക്കെയാണ് ഇതിന് കാരണമെന്നവർക്ക് മനസ്സിലായി. ഉടനെ അബ്രഹത്ത് പ്രഖ്യാപിച്ചു, ഞാൻ ആർക്കും നേരിടാൻ പറ്റാത്തൊരു സൈന്യവുമായി ചെല്ലും, എന്നിട്ട് അവരുടെ ബൈത്തിനെ, കാബയെ ഞാൻ ഓരോ ഓരോ കല്ലായി ഇളക്കി തകർത്ത് കളയും, നിലം പരിശാക്കും എന്ന് അബ്രഹത്ത് പ്രഖ്യാപിച്ചു എന്നാണ്. അങ്ങനെ ഒരു വൻ സൈന്യവുമായി യമനിൽ നിന്ന് അബ്രഹത്ത് മക്കയെ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. മക്കയിലേക്കുള്ള വഴിയൊന്നും അവർക്കറിയുണ്ടായിരുന്നില്ല. അങ്ങനെ വഴി അറിയാവുന്ന ആളുകളെയൊക്കെ പിടിച്ചുകൂട്ടി അങ്ങനെ കഅബ ലക്ഷ്യമാക്കി പുറപ്പെട്ടു. ആ സൈന്യത്തിൽ ഒന്നോ അല്ലെങ്കിൽ അതിലധികമോ ആനകളുണ്ടായിരുന്നു എന്നാണ്. ആ സൈന്യത്തിൽ ഒന്നോ അതിലധികമോ ആനകളുണ്ട്. ഒരാനയായിരുന്നു, ഒരു വലിയ ആനയായിരുന്നു, അല്ല ഒന്നിലധികം ഉണ്ടായിരുന്നു എന്നെല്ലാം ചരിത്രത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം. അങ്ങനെ ഇവർ പുറപ്പെട്ടു. ഈ കൂട്ടരെ അള്ളാഹു സുബ്ഹാനഹു വതആല നശിപ്പിച്ച ചരിത്രമാണ് ഈ സൂറത്തിൽ അള്ളാഹു റബ്ബുൽ ആലമീൻ സൂചിപ്പിക്കുന്നത്. ഇത് വളരെ അറിയപ്പെട്ട ഒരു സംഭവമായിരുന്നു.
നോക്കൂ, അവരങ്ങനെ എത്തി മക്ക മക്കയിലെത്തി. ആ കാലത്ത് അറബികളുടെ ഖുറൈശികളുടെ നേതാവ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹൻ അബ്ദുൽ മുത്തലിബായിരുന്നു. അള്ളാഹു റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ചിട്ടില്ല, അബ്ദുൽ മുത്തലിബാണ്. അബ്ദുൽ മുത്തലിബ് അവരേവരും ബഹുമാനിച്ചിരുന്ന പല ഗുണങ്ങളും ഉണ്ടായിരുന്ന ഒരാളായിരുന്നു. പല ഗുണങ്ങളും സ്വഭാവ സവിശേഷതകളും ഉണ്ടായിരുന്ന ആളായിരുന്നു അബ്ദുൽ മുത്തലിബ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പിതാമഹനാണ്. അവർ ആ മുശ്രിക്കുകളായ ജനതയാണ് അവർ, സംശയമില്ല. അബ്ദുൽ മുത്തലിബായിരുന്നു കഅബയുടെ സംരക്ഷകരായിരുന്ന ഖുറൈശികളുടെ നേതാവ്. അങ്ങനെ ഈ സൈന്യം വരുമ്പോൾ അബ്രഹത്ത് ആളുകളെ അറിയിച്ചു എന്നാണ്. കാരണം നിങ്ങളെ കൊല്ലാനോ നേരിടാനോ ഒന്നും ഞങ്ങൾക്ക് താല്പര്യമില്ല, ഈ ബൈത്ത് പൊളിക്കുക എന്നതാണ് ഞങ്ങളുടെ ലക്ഷ്യം. അപ്പോൾ അബ്ദുൽ മുത്തലിബ് ആളുകളോട് ആളുകളോട് പറഞ്ഞു എന്നാണ്, നിങ്ങൾ മലമുകളിലേക്കും മറ്റും നീങ്ങിക്കൊള്ളുക, ഇവരോട് നേരിടുക എന്നത് സാധ്യമല്ല. അങ്ങനെ വരുന്ന വഴിയിൽ അബ്രഹത്തിൻ്റെ സൈന്യം അബ്ദുൽ മുത്തലിബിൻ്റെ ഏതാനും ഒട്ടകങ്ങളെ പിടിച്ചു എന്നാണ്. അബ്ദുൽ മുത്തലിബ് അബ്രഹത്തിനെ കാണാനായി അതിനിടയിൽ ചെന്നു. ചരിത്രത്തിൻ്റെ ഗ്രന്ഥങ്ങളിൽ കാണാം, അബ്രഹത്തിന് അബ്ദുൽ മുത്തലിബിനെ കണ്ടപ്പോൾ മതിപ്പ് തോന്നി. ആളെ കണ്ടാൽ പറയാൻ പോകുന്ന ആളാണ്, ഒരു പറയാൻ പോകുന്ന നല്ല ആഢ്യത്വം കാണുമ്പോൾ തന്നെ തോന്നുന്ന ആളാണ്. അങ്ങനെ ദ്വിഭാഷിയെ വിളിച്ച് സംസാരിപ്പിച്ചു. ആൾ ഭാഷ വേറെയാണ്. അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, എൻ്റെ ഒട്ടകങ്ങളെ നിങ്ങൾ പിടിച്ചിട്ടുണ്ട്, വിട്ടുതരണം. അപ്പം അബ്രഹത്ത് പറഞ്ഞു എന്നാണ്, നിങ്ങളെ കണ്ടപ്പോൾ ഉള്ള മതിപ്പ് എനിക്ക് സംസാരിച്ചപ്പോൾ പോയി പോയി. കാരണം നിങ്ങളുടെ ബൈത്ത് നിങ്ങളൊക്കെ ഇത്രയും ബഹുമാനിക്കുന്ന ഈ ബൈത്ത് പൊളിക്കാനാണ് ഞാൻ വന്നത്. എന്നിട്ട് നിങ്ങൾ എന്നോട് നിങ്ങളുടെ ഒട്ടകങ്ങളുടെ കാര്യമാണോ സംസാരിക്കുന്നത്? അബ്ദുൽ മുത്തലിബ് പറഞ്ഞു, ഒട്ടകത്തിൻ്റെ ഉടമസ്ഥൻ ഞാനാണ്, ഈ ബൈറ്റിൻ്റെ ഉടമസ്ഥൻ റബ്ബാണ്, അള്ളാഹുവാണ്, അവനതിനെ സംരക്ഷിച്ചുള്ളൂ. ഒട്ടകത്തിൻ്റെ ആൾ ഞാനാണ്, അതുകൊണ്ടാണ് അതിൻ്റെ കാര്യം സംസാരിക്കാൻ ഞാൻ വന്നത് എന്ന് അബ്ദുൽ മുത്തലിബ് പറഞ്ഞു എന്നാണ്. അങ്ങനെ നോക്കൂ, അബ്രഹ കാബക്ക് നേരെ തിരിഞ്ഞു. അവൻ്റെ അയാളുടെ ആനയെ കാബക്ക് നേരെ തിരിച്ചു വച്ചു. എന്നാൽ അത് കഅബാലയത്തിൻ്റെ ആ ഹറമിൻ്റെ ഒരു ഭാഗത്ത് എത്തിയപ്പോൾ ഒരു ഭാഗത്ത് എത്തിയപ്പോൾ അവരെ നശിപ്പിച്ച ആ ഭാഗം മക്കയുടെ ഭാഗത്ത് ഇന്നും അത് അറിയപ്പെട്ടതാണ്. ആ ഭാഗത്തെത്തിയപ്പോൾ കഅബ ഈ ആന മുന്നോട്ടേക്ക് നീങ്ങുന്നില്ല. വലത്തോട്ടും ഇടത്തോട്ടും പിന്നോട്ടൊക്കെ അതിനെ തിരിച്ചു നിർത്തിയാൽ അത് സഞ്ചരിക്കും, പക്ഷെ മുന്നോട്ടേക്ക് അത് നീങ്ങുന്നില്ല. അങ്ങനെ അത് റബ്ബ് സുബ്ഹാനഹു വതആല അവർക്ക് നേരെ അയക്കുകയാണ്.
വഅർസല അലൈഹിം തൈറൻ അബാബീൽ. അബാബീൽ പക്ഷികളെ, ചെറിയ കൂട്ടം കൂട്ടമായി വരുന്ന പക്ഷികളെ നാം അവർക്ക് നേരെ, അവൻ അവർക്ക് നേരെ, റബ്ബ് അവർക്ക് നേരെ അയക്കുകയുണ്ടായില്ല. വഅർസല അലൈഹിം തൈറൻ അബാബീൽ തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ. തർമീഹിം, അത് എറിയുന്നു, അവരെറിയുന്നു, ബിഹിജാറ കല്ലുകൊണ്ട് എറിയുന്നു, മിൻ സിജ്ജീൽ, സിജ്ജീലിൻ്റെ കല്ലാണത്, ചുട്ടുപഴുപ്പിക്കപ്പെട്ട കളിമൺ കല്ലുകളായിരുന്നു അത്. തർമീഹിം ബിഹിജാറത്തിൻ മിൻ സിജ്ജീൽ, ആ കല്ലുകൾ ഈ പക്ഷികളുടെ കൊക്കിലൊന്ന്, ഇരു കാലുകളിൽ ഓരോന്ന്, മൂന്ന് ചെറിയ കല്ലുകൾ ഈ പക്ഷികളുടെ കയ്യിലുണ്ടായിരുന്നു എന്നാണ്. ഈ കല്ല് ഒരു ഭാഗത്ത് പതിച്ചാൽ അത് തുളച്ചു ഉള്ളിലേക്ക് പോകും. ഒരാളുടെ തലയിൽ അത് വീണാൽ ശരീരത്തിൻ്റെ ഉള്ളിലേക്ക് കയറി പിന്നീട് പുറത്തേക്ക് പോകുന്നതാണ്. ഇങ്ങനെയുള്ള തീക്കല്ലുകൾ. അതുകൊണ്ട് അള്ളാഹു റബ്ബുൽ ആലമീൻ അവരെ നശിപ്പിക്കുകയുണ്ടായി. അവരൊന്നാകെ മരിച്ചു പോവുകയുണ്ടായില്ല. പിന്നെയോ മരിച്ചു വീണവരുണ്ട്. ഓടി, ഇത് സംഭവിച്ചതോടുകൂടി നാലുപാടും ചിതറിയോടുകയാണ് ഈ ആളുകൾ. അള്ളാഹു പറഞ്ഞതുപോലെ അവൻ അവരെന്താക്കി തീർത്തു? ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ. ഫജഅലഹും, അള്ളാഹു അവരെ ആക്കി തീർത്തു കഅസ്ഫ്. അസ്ഫ് എന്ന വൈക്കോൽ എന്നാണ്, അഥവാ കാലികൾ തിന്നുന്ന ഇലകളും മറ്റും. മഅകൂൽ, അത് തിന്നു തീർത്താൽ അതിൻ്റെ ബാക്കി എന്താണ് ഉണ്ടാവുക എന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല അവരെ ആക്കി തീർത്തു. അവരുടെ അവയവങ്ങൾ, ഇത് വന്ന് വീണ ശരീരഭാഗങ്ങൾ ഛേദിക്കപ്പെട്ടു, മുറിഞ്ഞു വീണു എന്നാണ്. അബ്രഹത്തിന് എന്തു സംഭവിച്ചു എന്ന് ചരിത്രത്തിൽ കാണാം. അവൻ്റെ അവയവങ്ങൾ ഓരോന്ന് ഓരോന്നായി പോയി പോയിക്കൊണ്ടിരുന്നു എന്നാണ്. എന്നിട്ട് അയാൾ തിരിച്ചുപോയി. ഒടുവിൽ അയാൾ അവസാനം അയാൾക്ക് ഒരു ഒരു കുരുവിയുടെ അത്രമാത്രം അയാളുടെ ശരീരത്തിൽ ബാക്കിയുണ്ടായിരുന്നുള്ളൂ, ജീവനുണ്ടായിരുന്നു. അങ്ങനെയായിരുന്നു അവൻ്റെ അയാളുടെ അന്ത്യം. അള്ളാഹുവിൻ്റെ ബൈത്തിന് നേരെ വന്ന ഈ ആളുകളുടെ അന്ത്യം ഈ രൂപത്തിലായിരുന്നു. നോക്കൂ, ഈ സംഭവം ആ ചുറ്റുനാടുകളിലെല്ലാം ഖുറൈശികളുടെ, കാബയുടെ സംരക്ഷകരായ ആളുകളുടെ കീർത്തി വനോളം ഉയരാൻ കാരണമായി. പിന്നീട് അവരെ ആളുകളെല്ലാം ബഹുമാനിക്കുന്ന, കാബയുടെ സംരക്ഷകരായ ആളുകൾക്ക് അവരുടെ സ്ഥാനം ഏറാൻ അത് കാരണമായി. ഖുറൈശികളായാൽ അവരെ പിന്നീട് കൊള്ളക്കാരോ മറ്റൊന്നും ഉപദ്രവിക്കുകയില്ല. അവരുടെ യാത്ര അള്ളാഹു റബ്ബുൽ ആലമീൻ എളുപ്പമാക്കി കൊടുത്തു. അതുകൊണ്ടാണ് നോക്കൂ, ഈ സൂറത്തിൻ്റെ തൊട്ട് ഉള്ള സൂറത്താണേത്, സൂറത്തു ഖുറൈശ്. പണ്ഡിതന്മാർ, മുഫസ്സിറുകൾ പലരും ഈ രണ്ട് സൂറത്തും തമ്മിൽ ബന്ധമുണ്ട് എന്ന് പറഞ്ഞിട്ടുണ്ട്. ഫജഅലഹും കഅസ്ഫിൻ മഅകൂൽ ലിഇലാഫി ഖുറൈശ്. അള്ളാഹു ഇവരെ നശിപ്പിച്ചു. എന്തിന്? ലിഇലാഫി ഖുറൈശ്, ഖുറൈശികൾക്ക് എളുപ്പമാക്കി കൊടുക്കാൻ, ഖുറൈശികൾക്ക് ഇണക്കമാക്കി കൊടുക്കാൻ, സൗകര്യപ്പെടുത്തി കൊടുക്കാൻ.
ആ ആദ്യത്തെ ആയത്ത് തന്നെ ലി ഈലാഫി ഖുറൈശ് എന്നാണ്. ഖുറൈശികൾക്ക് അള്ളാഹു സൗകര്യപ്പെടുത്തി കൊടുക്കാൻ, അതിനുവേണ്ടിയാണ് അള്ളാഹു റബ്ബുൽ ആലമീൻ ഇത് ചെയ്തത്. ഇലാഫിഹിം റിഹ്ലത ശിതാഇ വസ്സൈഫ്, ഉഷ്ണകാലത്തെയും ശൈത്യകാലത്തെയും യാത്ര അള്ളാഹു അവർക്ക് എളുപ്പമാക്കി കൊടുക്കാൻ. ഫലിയഅ്ബുദു റബ്ബ ഹാദൽ ബൈത്ത്, അതുകൊണ്ട് അവർ ഈ ബൈത്തിന്റെ റബ്ബിനെ ഇബാദത്ത് ചെയ്തു കൊള്ളട്ടെ. ഈ ബൈത്തിന്റെ റബ്ബിനെ, ആ റബ്ബാണ് അവർക്ക് ഈ സംരക്ഷണം നൽകിയത്. അല്ലാതെ അതാമഹു മിൻ ജൂഇൻ വആമനഹു മിൻ ഖൗഫ്, അവർക്ക് ഭയപ്പാടിൽ നിന്ന് നിർഭയത്വവും വിശപ്പിൽ നിന്ന് മോചനവും നൽകിയത്, ഭക്ഷണവും നൽകിയത് റബ്ബാണ്. അവരുടെ നിർഭയത്വത്തിനും അവരുടെ റിസ്കിനും അള്ളാഹു ഈ സംഭവത്തെ ഇടയാക്കി എന്നാണ്. അപ്പോൾ നോക്കൂ, യഥാർത്ഥത്തിൽ ഇത് അവരുടെ ശ്രേഷ്ഠത കൊണ്ടാണോ മുശ്രിക്കുകളുടെ ശ്രേഷ്ഠത കൊണ്ടാണോ? അല്ല. ശ്രേഷ്ഠത വെച്ച് നോക്കിയാൽ അവരെക്കാൾ താരതമ്യേന മുന്നിലായിരുന്നു ഇത് നശിപ്പിക്കാൻ വന്ന കൂട്ടർ. കാരണം അവർ നസ്രാനികളായിരുന്നു, അവർ ക്രൈസ്തവരായിരുന്നു. മുശ്രിക്കുകളാണോ ക്രൈസ്തവരാണോ താരതമ്യേന മെച്ചപ്പെട്ടതെന്ന് ചോദിച്ചാൽ യാതൊരു സംശയവുമില്ല, ക്രൈസ്തവരാണ്, നസ്രാനികളാണ്. പക്ഷേ ഇക്കൂട്ടരെ അള്ളാഹു സഹായിക്കുക, അക്കൂട്ടരെ അള്ളാഹു നശിപ്പിക്കുകയും ചെയ്തു. എന്തുകൊണ്ടാണത്? കാരണം അവർ വന്നത് ഈ ബൈത്ത് തകർക്കാനാണ്. അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ബൈത്തിനെ സംരക്ഷിച്ചു. എന്തിനു വേണ്ടി? ഈ ബൈത്തിൻ്റെ കീർത്തി വനോളമുയരാൻ, അതിൻ്റെ മഹത്വം സംരക്ഷിക്കപ്പെടാൻ, അതിൻ്റെ മഹാത്മ്യം ആളുകൾക്കിടയിൽ കൂടുതൽ വെളി വെളിവാകാൻ സമയമായിരിക്കുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിക്കാറായിരിക്കുന്നു. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജനനത്തിനുള്ള തൗത്തിഅ, തംഹീദ്, അതിനുവേണ്ടിയുള്ള മുന്നൊരുക്കവും അതിനുവേണ്ടിയുള്ള കാൽവെപ്പുമാണ് യഥാർത്ഥത്തിൽ ഈ സംഭവം. നമ്മുടെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവിനുള്ള മുന്നോടിയാണ് യഥാർത്ഥത്തിൽ ഈ സംഭവം. മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വരവ്, നബിയുടെ നിയോഗം, ഇസ്ലാം അത് വീണ്ടും പടരാൻ പോകുന്നു. അള്ളാഹു റബ്ബുൽ ആലമീൻ ഭൂമിയിലുള്ള മനുഷ്യരോട് അവൻ അവൻ്റെ റഹ്മത്ത് ചൊരിയാൻ ഉദ്ദേശിച്ചിരിക്കുന്നു. അള്ളാഹുവിൻ്റെ വലിയ റഹ്മത്താണ് മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയെ അവൻ നിയോഗിച്ചു എന്നത്. ലഖദ് മന്ന അല്ലാഹു അലൽ മുഅ്മിനീൻ ഇദ് ബഅസ ഫീഹിം റസൂലൻ മിൻ അൻഫുസിഹിം യത്ലൂ അലൈഹിം ആയാതിഹി വയുസക്കീഹിം വയുഅല്ലിമുഹുമുൽ കിതാബ വൽ ഹിക്മ വഇൻ കാനൂ മിൻ ഖബ്ലു ലഫീ ളലാലിൻ മുബീൻ. അള്ളാഹു മുഅ്മിനുകൾക്ക് വലിയ അനുഗ്രഹമാണ് ചൊരിഞ്ഞത്. അവരിലേക്ക് ഈ റസൂലിനെ, അവരിൽ നിന്ന് തന്നെയുള്ള റസൂലിനെ അള്ളാഹു നിയോഗിച്ചപ്പോൾ അവൻ്റെ കിതാബ് ഓതിക്കേൾപ്പിക്കുന്ന, അവരെ കിതാബ് പഠിപ്പിക്കുന്ന, അവൻ്റെ ആയത്തുകൾ ഓതിക്കേൾപ്പിക്കപ്പെടുന്ന ഓതിക്കേൾപ്പിക്കുന്ന, കിതാബും ഹിക്മത്തും പഠിപ്പിക്കുന്ന, അവരെ ശുദ്ധീകരിക്കുന്ന റസൂലിനെ ഇതിനു മുമ്പ് അവർ വ്യക്തമായ വഴികേടിലായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നിയോഗമാണ് യഥാർത്ഥത്തിൽ ഈ സംഭവം ഇങ്ങനെ അള്ളാഹു റബ്ബുൽ ആലമീൻ നിശ്ചയിക്കാനുള്ള കാരണമെന്ന് പറയുന്നത്. അതാണ് യഥാർത്ഥത്തിൽ കാരണം. അതുകൊണ്ടാണ് നോക്കൂ, ഈ സംരക്ഷണം അള്ളാഹു റബ്ബുൽ ആലമീൻ എല്ലാ കാലത്തും കഅബക്ക് നൽകിയിട്ടില്ല. എല്ലാ കാലത്തും അവസാന കാലത്ത് ഇതേ യമനിൽ നിന്ന് ഒരാൾ വന്ന് കഅബ ഓരോ കല്ലായി ഇളക്കി തകർക്കുമെന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞിട്ടുണ്ട്. അവസാന കാലത്ത് ഇതേ യമനിൽ നിന്ന്, അന്ന് വന്നത് ഏത് നാട്ടിൽ നിന്നാണ്? യമനിൽ നിന്നാണ്. അതുപോലെ അവസാന കാലത്ത് യമനിൽ നിന്ന് തന്നെ ഒരാൾ വരികയും എന്നിട്ട് കഅബ ഓരോ കല്ലായി ഇളക്കി അത് തകർക്കുമെന്ന് അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. അത് ഏത് കാലത്താണ്? അന്ത്യനാളിനോട് അടുത്ത കാലത്താണ്. കാരണം ഈ ബൈത്ത് അത് ആദരിക്കപ്പെടാത്ത, ആരും നോക്കാത്ത, അങ്ങോട്ടേക്ക് ചെല്ലാത്ത ഒരവസ്ഥയിൽ നിലനിൽക്കുക എന്നത് അള്ളാഹു റബ്ബുൽ ആലമീൻ ഉദ്ദേശിക്കുകയില്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ കിതാബ് ആളുകൾ ഉപേക്ഷിച്ചാൽ അവൻ ഉയർത്തിക്കളയും. അവസാന കാലത്തിൻ്റെ ലക്ഷണമാണ് ഖുർആൻ ഉയർത്തപ്പെടുമെന്ന്. അതുപോലെ അവൻ്റെ ബൈത്ത് അത് അവഗണിക്കപ്പെട്ടാൽ അത് തകർക്കപ്പെടും. അതിലൂടെ നമുക്ക് മനസ്സിലാക്കാം അള്ളാഹുവിൻ്റെ ബൈത്തിൽ, കഅബയിൽ, മസ്ജിദുൽ ഹറാമിൽ ആളുകൾ അധികരിക്കുക, അവിടെ ആളുകൾ കൂടുതൽ ചെല്ലുക എന്നത് ഭൂമിയിൽ ഖൈർ ബാക്കിയുണ്ട് എന്നതിൻ്റെ അടയാളമാണ്. ഭൂമിയിൽ ഖൈർ ബാക്കിയുണ്ട്, നന്മ ബാക്കിയുണ്ട് എന്നതിൻ്റെ അടയാളമാണ് അങ്ങോട്ടേക്ക് ആളുകൾ ചെല്ലുക, ആ ബൈത്തിനെ ബഹുമാനിക്കുക, അവിടെ തവാഫ് ചെയ്യുക എന്നത് ഭൂമിയിൽ ഖൈർ നിലനിൽക്കുന്നു എന്നതിൻ്റെ അടയാളമാണ്, യാതൊരു സംശയവുമില്ല. അപ്പോൾ നോക്കൂ, ഇങ്ങനെ അള്ളാഹു റബ്ബുൽ ആലമീൻ ആ ബൈത്തിനെ സംരക്ഷിച്ചു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് എല്ലാ കാലത്തും ഉണ്ടാവുകയില്ല. അതുകൊണ്ടാണ് പിൽക്കാലത്ത് നിങ്ങൾ പലരും കേട്ടിട്ടുണ്ടാകും, ഷിയകൾ അവർ ആ കഅബാലയം ആക്രമിക്കുകയും ഹജറുൽ അസ്വദ് അവിടെ നിന്ന് ഇളക്കിക്കൊണ്ടുപോവുകയും ചെയ്ത ചരിത്രമുണ്ടായിട്ടുണ്ട്. പിന്നീട് മുസ്ലിം ഭരണാധികാരികൾ അവരിൽ നിന്ന് അത് തിരി തിരിച്ചു പിടിക്കുകയും ഹജറുൽ അസ്വദ് അവിടെ സ്ഥാപിക്കുകയും ചെയ്ത ചരിത്രം കഴിഞ്ഞുപോയിട്ടുണ്ട്. ഇമാം ബിൻ കസീർ റഹിമഹുല്ലാ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ അൽ ബിദായ വൻ നിഹായ എന്ന ഗ്രന്ഥത്തിൽ ഈ സംഭവം പറയവേ, അഥവാ ഷിയകൾ ഹജർ കടത്തിക്കൊണ്ടുപോയ കഅബ ആക്രമിച്ച സംഭവം പറയവേ ഇമാം ബിൻ കസീർ പറഞ്ഞിട്ടുണ്ട്, എന്തുകൊണ്ട് റബ്ബ് സുബ്ഹാനഹു വതആല സംരക്ഷിച്ചില്ല? കാരണം ഇമാം ബിൻ കസീർ പറഞ്ഞു, അത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വരാനിരിക്കുന്ന അതിനേക്കുള്ള ചുവടുവെപ്പാണ്, മുന്നൊരുക്കമാണ് ആ സംഭവവും സംരക്ഷണവും. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ദീൻ അത് വ്യാപിച്ചു. കഅബയുടെ മഹത്വം അത് ആളുകൾക്കിടയിൽ മനസ്സിലായി, അത് ആദരിക്കപ്പെട്ടു. അതിനുശേഷം ഇതാ ഇത് റബ്ബ് സുബ്ഹാനഹു വതആല ഇങ്ങനെ സംരക്ഷിച്ചിട്ടില്ല. അതുകൊണ്ട് അതിനു നേരെ ഈ രൂപത്തിൽ ആക്രമണം ഉണ്ടായിട്ടുണ്ട്. നോക്കൂ, ആ കൗം എത്രമാത്രം ഈ ദീനിൻ്റെ യഥാർത്ഥ പാതയിൽ നിന്ന് പിഴച്ചുപോയവരാണെന്ന് നമുക്ക് അതിലൂടെ മാത്രം മനസ്സിലാക്കാൻ സാധിക്കും. അള്ളാഹുവിൻ്റെ ബൈത്തിൻ്റെ, കഅബാലയത്തിൻ്റെ പവിത്രത ഉൾക്കൊള്ളാത്തൊരു കൗമിൽ എന്ത് നന്മയാണുള്ളത്, എന്ത് നന്മയാണുള്ളത്. ഇതൊക്കെ ഇത് ഏതെങ്കിലും കാലത്ത് മാത്രം നടന്നതല്ല. ഏതാനും ഏതാനും വർഷങ്ങൾ, ഒരു ഒരു മൂന്നോ നാലോ വർഷങ്ങൾക്കപ്പോൾ എത്ര തവണ പല മുസ്ലിമീങ്ങളും ശ്രദ്ധിക്കാതെ പോയ വാർത്തയുണ്ടായിട്ടുണ്ട്. കഅബക്ക് നേരെ ആയുധങ്ങൾ യമനിലെ ഹൂതികൾ, ഷിയകൾ ഷിയകളിൽപ്പെട്ട ആളുകൾ തൊടുത്തുവിട്ട, അവർ അതിന് നേരെ ആയുധങ്ങൾ വർഷിച്ച, അള്ളാഹു റബ്ബുൽ ആലമീൻ അവൻ്റെ തൗഫീഖ് കൊണ്ട് മുസ്ലിമീങ്ങൾ അതിനെ പരാജയപ്പെടുത്തി. തൗഹീദിൻ്റെ സുന്നത്തിൻ്റെ വക്താക്കൾ അത് പരാജയപ്പെടുത്തി. എത്ര തവണ എന്നറിയുമോ? സുബ്ഹാനല്ലാഹ്, കഅബക്ക് നേരെ മിസൈലുകൾ അയച്ച സംഭവം എത്ര തവണ നിങ്ങൾ ആലോചിച്ച് നോക്കണം. അതിൻ്റെ ഗൗരവം പലപ്പോഴും മുസ്ലിമീങ്ങളുടെ മനസ്സിൽ അവരത് ശ്രദ്ധിച്ചു പോലുമില്ല. പലപ്പോഴും മക്കൾക്ക് നേരെ, കഅബക്ക് നേരെ പലതവണ. കാരണം അവരുടെ പാരമ്പര്യം ഇതാണ്, ആ ഖൗമിൻ്റെ പാരമ്പര്യം ഇതാണ് യഥാർത്ഥത്തിൽ. അങ്ങനെയുള്ള ആളുകളെയൊക്കെ ഇസ്ലാമിൻ്റെ മുസ്ലിമീങ്ങളുടെയും സംരക്ഷകരായി കാണുക എന്നത് എത്രമാത്രം വലിയ ബുദ്ധിമോശമാണെന്ന് ചിന്തിച്ചു നോക്കൂ. അള്ളാഹു നമുക്ക് നിർബുദ്ധി നൽകുകയും അത് നിലനിർത്തി നൽകുകയും ചെയ്യുമാറാകട്ടെ. അതുകൊണ്ട് നോക്കൂ, അള്ളാഹുവിൻ്റെ ദീൻ നമ്മൾ ശരിക്കും മനസ്സിലാക്കണം. ഈ ബൈത്തിന്റെ പ്രത്യേകത അത് വളരെ വളരെ വലുതാണ്. കഅബയെക്കുറിച്ച് ചിന്തിച്ചാൽ മാത്രം നമുക്ക് അള്ളാഹുവിൻ്റെ ദീൻ ഹക്കാണ് എന്ന കാര്യം മനസ്സിലാക്കാൻ സാധിക്കും. ഷെയ്ഖുൽ ഇസ്ലാം ബിൻ തൈമിയ റഹിമഹുല്ലാ അദ്ദേഹം പറഞ്ഞു, കഅബയെക്കുറിച്ച് ആലോചിച്ച് നോക്കൂ നിങ്ങൾ. കറുത്ത കല്ലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു ഭവനം, കറുത്ത കല്ലുകൾ കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു ഭവനം. അത് നിർമ്മിച്ച വ്യക്തിയാകട്ടെ ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് മരണപ്പെട്ടു പോയി. നിർമ്മിച്ച വ്യക്തി ഒരു രാജാവോ ചക്രവർത്തിയോ ഒന്നുമായിരുന്നില്ല. എത്രയോ രാജാക്കന്മാർ നിർമ്മിച്ച കെട്ടിടങ്ങളും വലിയ വലിയ കൊട്ടാരങ്ങളുമെല്ലാം എവിടെയാണിന്ന്? അതെല്ലാം നാമാവശേഷമായിരിക്കുന്നു. അതിനു ചുറ്റും അവർ പലപ്പോഴും അലങ്കാരങ്ങളും തോട്ടങ്ങളും വെള്ളച്ചാട്ടങ്ങളും ഒക്കെ കൃത്രിമമായി ഉണ്ടാക്കി വെക്കാറുണ്ട്. അള്ളാഹുവിൻ്റെ കഅബയുടെ അരികിൽ എന്താണുള്ളത്? വെറും കുറേ മലകൾ, ഒന്നുമില്ലാത്ത, ഭംഗിക്ക് കാണാൻ ഒന്നുമില്ലാത്ത ഒരു നാട്. അതിനെ സംരക്ഷിക്കാൻ കാലങ്ങൾ കാലങ്ങൾ പട്ടാളക്കാരോ സൈന്യമോ ഭരണകൂടങ്ങളോ ഒന്നും ഉണ്ടായിരുന്നില്ല. ആളുകളതാ ലോകത്തിൻ്റെ നാനാഭാഗത്ത് നിന്ന് ആ ബൈത്തൊന്ന് കാണാൻ, അത് കൺകുളിർക്കെ കാണാൻ, അതൊന്ന് തവാഫ് ചെയ്യാൻ കാതങ്ങൾ താണ്ടി പണം ചെലവഴിച്ച് കുടുംബത്തെ വിട്ട് കഷ്ടപ്പാടുകൾ സഹിച്ച് പോവുകയാണ്. അത് പോയി തിരിച്ചു വന്നാൽ ഒരിക്കലും അവൻ്റെ കൊതി അവസാനിക്കുന്നില്ല. മറിച്ച് അള്ളാഹു ആ ബൈത്തിനെ മഥാബത്തൽ ലിന്നാസ് എന്നാണ് വിശദീകരിച്ചത്. മഥാബത്തൽ ലിന്നാസ് എന്താണ് മഥാബ എന്ന് പറഞ്ഞാൽ? ഒരിക്കൽ പോയാൽ വീണ്ടും വീണ്ടും മനസ്സിൽ കൊതി തോന്നുന്ന അവസ്ഥയിലാണ് അള്ളാഹു നിശ്ചയിച്ചിട്ട്. മഥാബ എന്നാൽ സൗബിന്, വസ്ത്രത്തിന് സൗബ് എന്ന് പറയും. സൗബിൻ്റെ പ്രത്യേകത എന്താണ്? ഒരു തവണ ധരിച്ചിട്ട് പിന്നെ അത് ആരും കളയുകയില്ല, വീണ്ടും ഇടും, വീണ്ടും ധരിക്കും, വീണ്ടും ധരിക്കും എന്നതുപോലെ നോക്കൂ, ഇവിടെ പോയി വന്ന ആളുകളോട് നിങ്ങൾ ചോദിച്ചു നോക്കൂ, എത്ര തിരക്കുകൾക്കിടയിൽ കഷ്ടപ്പാടുകൾ അനുഭവിച്ച് അവിടെ ബുദ്ധിമുട്ടി എങ്ങനെ പോയി വന്നാലും ആൾ തിരിച്ചു വന്നാൽ പറയും ഇനിയും പോകണം, ഇനിയും പോകണം, ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. അള്ളാഹു റബ്ബുൽ ആലമീൻ ലോക മുസ്ലിമീങ്ങളുടെ ഹൃദയങ്ങളിൽ അതിനോട് മഹബ്ബത്ത് നിശ്ചയിച്ചിരിക്കുന്നു. ഇബ്രാഹിം അലൈഹിസ്സലാം ആയിരക്കണക്കിന് വർഷങ്ങൾക്ക് മുൻപ് വിളിച്ച വിളിക്ക് ഉത്തരം നൽകിയ ആളുകൾ അതാ പോകുന്നു. അള്ളാഹു പറഞ്ഞു, അദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ് യഅ്തൂക റിജാലൻ വഅലാ കുല്ലി ളാമിറിൻ യഅതീന മിൻ കുല്ലി ഫജ്ജിൻ അമീഖ്. ഇബ്രാഹിം താങ്കൾ വിളിക്കുക, ഹജ്ജിൻ്റെ വിളി വിളംബരം നടത്തുക. വഅദ്ദിൻ ഫിന്നാസി ബിൽ ഹജ്ജ്, ജനങ്ങൾക്കിടയിൽ ഹജ്ജിന് വിളിക്കുക. തഫ്സീറുകൾ നമുക്ക് കാണാം. ഇബ്രാഹിം അലൈഹിസ്സലാം ചോദിച്ചു എന്നാണ്, റബ്ബെ ആരെയാണ് വിളിക്കേണ്ടത്? ഈ മലകളിൽ ആരുമില്ലാത്ത ഈ നാട്ടിൽ ആരെ വിളിക്കാനാണ്? അള്ളാഹു റബ്ബുൽ ആലമീൻ എന്നാൽ ആ വിളി കേൾപ്പിച്ചു. മുൻഗാമികൾ പറഞ്ഞത് കാണാം, ആ വിളിക്ക് ഉത്തരം നൽകിയവൻ ഉമ്മയുടെ ഗർഭപാത്രത്തിലോ പിതാവിൻ്റെ നട്ടെല്ലിലോ ഉള്ള ആരാകട്ടെ, അന്ത്യനാൾ വരെ ആ വിളിക്ക് ഉത്തരം നൽകിയവർക്കാണ് ഹജ്ജിന് പോകാൻ തൗഫീഖ് ലഭിക്കുക. അതെല്ലാവർക്കും കിട്ടുന്ന കാര്യമല്ല. അള്ളാഹു റബ്ബുൽ ആലമീൻ നിശ്ചയിച്ച ആളുകൾക്ക് മാത്രം. അള്ളാഹു നമ്മിൽ അതിന് സാധിക്കാത്തവർക്ക് മഖ്ബൂലായ മബ്രൂറായ ഹജ്ജ് നിർവഹിക്കാൻ തൗഫീഖ് ചെയ്യുമാറാകട്ടെ. നോക്കൂ നിങ്ങൾ, ഇബ്രാഹിം അലൈഹിസ്സലാമിനോട് റബ്ബ് വിളിക്കാൻ പറഞ്ഞു, വിളിച്ചു. ആളുകളതാ ചെല്ലുകയാണ്, ആ ബൈത്തിലേക്ക് ചെല്ലുകയാണ്. അത് നോക്കൂ, ലോകത്ത് ഒരു ഒരു ഇടവും ഒരു കേന്ദ്രവും ആളുകൾ നോക്കി ചെല്ലുന്ന ഒരിടവും ഒരിക്കലും ആ ബൈത്തിനോട് ഒരു നിലക്കും തുല്യപ്പെടുത്തുക സാധ്യമല്ല. അത്ഭുതകരമാണ് ആ ബൈത്തിൻ്റെ കാര്യമെന്ന് പറയുന്നത്, അത്ഭുതകരമാണ്, അങ്ങേയറ്റം അത്ഭുതമാണ്. നോക്കൂ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പിന്നീട് ഹുദൈബിയ സന്ധിയുണ്ടായ ഉംറയുടെ യാത്ര റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ചെന്ന സമയത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു ഒട്ടകമുണ്ടായിരുന്നു. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം, ഖസ്വ എന്നാണ് ആ ഒട്ടകത്തിൻ്റെ പേര്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം മക്കക്കടുത്ത് ഒരു സ്ഥലത്തെത്തിയപ്പോൾ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒട്ടകം അത് മുട്ടുകുത്തി കളഞ്ഞു, അതിനെ തെളിച്ചിട്ട് പോകുന്നില്ല. അപ്പം ആളുകൾ പറഞ്ഞു, ഖലഅത്തിൽ ഖസ്വ, ഒട്ടകത്തിനുള്ള ഒരു ദുസ്വഭാവമാണ് ഇങ്ങനെ ഇടക്ക് പോകാതെ അനുസരണക്കേട് കാണിക്കുക, അത് ഖസ്വ അങ്ങനെ കാണിച്ചിരിക്കുന്നു. അപ്പം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, മാ ഖലഅത്തിൽ ഖസ്വ, ഇല്ല ഖസ്വ അങ്ങനെ കാണിച്ചിട്ടില്ല. വമാ ദാക ലഹ ബിഖുലുഖ്, അതതിൻ്റെ സ്വഭാവവുമല്ല. വലാകിൻ ഹബസഹാ ഹാബിസുൽ ഫീൽ, വലാകിൻ ഹബസഹാ ഹാബിസുൽ ഫീൽ, പണ്ട് ആനയെ പിടിച്ചു വെച്ചതെന്തോ അതാണ് ഒട്ടകത്തെ പിടിച്ചു വെച്ചത്. അഥവാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഉംറക്ക് പുറപ്പെടുകയാണ്, മുശ്രിക്കുകളുമായി പ്രശ്നത്തിലുള്ള സമയത്താണ് ഈ പോകുന്നത്. അങ്ങോട്ട് കടന്നാൽ യുദ്ധമുണ്ടായേക്കും, കഅബയുടെ പവിത്രത കളങ്കപ്പെട്ടേക്കും. അതുകൊണ്ട് ഈ ഒട്ടകത്തെ പണ്ട് ആനയെ പിടിച്ചു വെച്ചതാണ് ഈ പിടിച്ചു വെച്ചത്. എന്നിട്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, വല്ലദീ നഫ്സി ബിയദിഹി, എൻ്റെ ആത്മാവ് ആരുടെ കയ്യിലാണോ, ലാ യസ്അലൂനിൽ യൗമ ഖുത്തതൻ യുഅദ്ദിമൂന ഫീഹാ ഇല്ലാ അജബ്തുഹും ഇലൈഹ. അള്ളാഹു പവിത്രമാക്കിയ കാര്യങ്ങൾ ബഹുമാനിക്കുന്ന ഏത് നിർദ്ദേശം മുശ്രിക്കുകൾ മുന്നോട്ട് വെച്ചാലും ഞാനിന്ന് സ്വീകരിക്കും. അത് അതുകൊണ്ടാണ് ഹുദൈബിയ സന്ധി ഉണ്ടായത്. യുദ്ധമില്ലാതെ കഅബയുടെ പവിത്രത സംരക്ഷിക്കപ്പെടുന്ന എന്ത് നിർദ്ദേശം അവർ മുന്നോട്ട് വെച്ചാലും ഞാൻ സ്വീകരിക്കുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു. ഇതിൻ്റെ അടിസ്ഥാനത്തിലാണ് പിന്നീട് എന്തുണ്ടായത്? ഹുദൈബിയ സന്ധി ഉണ്ടായത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആ വർഷം ഉംറ ചെയ്യാതെ തിരിച്ചുപോയി. ഉംറയ്ക്ക് വേണ്ടി വന്നതാണ്. സഹാബത്തെല്ലാം അങ്ങേറ്റ ആഗ്രഹത്തോടെ വന്നതാണ്. മക്കയിൽ നിന്ന് പുറത്താക്കപ്പെട്ട ശേഷം അവർക്ക് അതി അതിയായ ആഗ്രഹമുണ്ട് കഅബയിൽ ചെല്ലാൻ, തവാഫ് ചെയ്യാൻ. അത് ചെയ്യാതെ അവർ തിരിച്ചുപോയി ഹുദൈബിയ സന്ധിയുടെ അടിസ്ഥാനത്തിൽ. അടുത്ത വർഷം വന്ന് ഉംറ ചെയ്യാം, പത്ത് വർഷത്തേക്ക് ഇനി യുദ്ധമില്ല. അതുപോലെ ഏത് ഗോത്രങ്ങൾക്കും മുസ്ലിമീങ്ങളുടെ കൂടെ ചേരണമെങ്കിൽ അങ്ങനെ ചേരാം, മുസ്ലിമീങ്ങളുടെ കക്ഷിയിൽ അവരുമായുള്ള സഖ്യത്തിലാകാം, മുശ്രിക്കുകളുമായി ചേരേണ്ടവർക്ക് അങ്ങനെ ചേരാം. ഇവരാരും പരസ്പരം യുദ്ധം ചെയ്യരുത് പത്ത് വർഷത്തേക്ക്, യുദ്ധത്തിൽ പരസ്പരം സഹായിക്കരുത്. പല കരാറുകൾ, ചിലത് മുസ്ലിമീങ്ങൾക്ക് പ്രയാസകരമായി തീർന്ന, പ്രയാസകരമായി തോന്നിയ, എന്നാൽ പിന്നീട് ഏറെ ഗുണമായി തീർന്ന കരാറുകൾ അതിലുണ്ടായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന് മുന്നോടിയായി പറഞ്ഞ വാക്കാണിത്. നോക്കൂ, ആ ബൈത്തിൻ്റെ പ്രാധാന്യവും പ്രത്യേകതയും നമുക്ക് ഇതിലൂടെ മനസ്സിലാക്കാം. ഇൻഷാ അള്ളാഹ് നമുക്ക് മറ്റൊരു സൂറത്തിൻ്റെ തഫ്സീർ അടുത്ത ദിവസം പഠിക്കാം. അള്ളാഹു തൗഫീഖ് ചെയ്യുമാറാകട്ടെ. വസല്ലല്ലാഹു വസല്ലം വബാറക അലാ അബ്ദിഹി വറസൂലിഹി നബിയിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.